यतो यतः समीहसे ततो नो अभयं कुरु सन्नः गुरु प्रजयन्नः पशुभ्यः सुशान्तिर्भवतु पुरुषः सहस्राक्षः वात स भूमिको।
നിളയുടെ പുണ്യമായി ദക്ഷിണേന്ത്യയുടെ കുംഭമേളയായി മഹാമാഘ ഉത്സവം സമാപിച്ചതോടെ പങ്കെടുത്തത് 20 ലക്ഷത്തിലേറെ പേരാണ്. വൈകിട്ട് നിള ആരതിയോടെയാണ് Kerala കുംഭമേള സമാപിച്ചത്.
मेरी मैया जी को ध्याता, मन वांछित फल पाता।
Kerala കുംഭമേളയിൽ ആകെ പങ്കെടുത്തത് 20 ലക്ഷത്തിലേറെ പേരാണ്. സംഘാടകരെടുത്ത കണക്കാണിത്. കുംഭമേള തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ 20,000-ത്തോളം പേരാണ് വന്നത്. താൽക്കാലിക പാലം തുറന്നതോടെ ഓരോ ദിവസവും ലക്ഷത്തിലധികം പേർ എത്തിയെന്ന് സംഘാടകർ വ്യക്തമാക്കുന്നു. സമാപന ദിവസമായ ഇന്നലെ 30,000 പേർക്കാണ് ഇവിടെ അന്നദാനം നടത്തിയത്. നിള ആരതി കാണാൻ വൈകിട്ട് പുഴ നിറഞ്ഞു കവിഞ്ഞിരുന്നു. രാവിലെ നിള സ്നാനം ചെയ്യാനും ആയിരങ്ങളെത്തി. ദിവസവും 10,000 മുതൽ 25,000 വരെയുള്ളവർക്കാണ് ഭക്ഷണം നൽകിയിരുന്നത്. സമാപന ദിവസമായ ഇന്നലെ മാത്രം 1 ലക്ഷം പേരാണ് മഹാമാഘ ഉത്സവത്തിൽ പങ്കെടുത്തത്. ഈ ചാനൽ തിരുനാവായ.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, PG entrance അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
KSFE, ഈ നാടിന്റെ ധൈര്യം.